ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും നമസ്കാരം. ചെറുതായിട്ട് ചാറ്റൽ മഴയുള്ളൊരു ദിവസം. ഇന്ന് സ്കൂളിന് അവധിയുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വൈകിയാണ് എണീക്കുക. ഇന്നത്തെ ഒരു ദിവസം എല്ലാ വീട്ടമ്മമാരും സാവധാനമായിരിക്കും എണീക്കുക. അതുപോലെ നമുക്ക് എൻജോയ് ചെയ്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയ ഒരു ദിവസമാണ്. മഴവെള്ളം ഒലിച്ചിറങ്ങാൻ തൂക്കിയിട്ട ചങ്ങലയിലൂടെ ഒലിച്ചിറങ്ങുന്ന മഴവെള്ളത്തിലേക്ക് നോക്കുമ്പോൾ എന്തൊരു ഭംഗിയാണ്. ശരിക്കും ഇതിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കണമെങ്കിൽ നമുക്കിതുപോലെ സ്കൂളിന് ലീവുള്ള ദിവസം മാത്രമേ പറ്റുള്ളൂ. കുറേ ആയിട്ട് നമ്മുടെ വീട്ടിൽ ഒരുപാട് തിരക്കായിരുന്നു കേട്ടോ. പണിക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ശരിക്ക് വീഡിയോ ചെയ്യാനെന്നുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. ഏകദേശം കാര്യങ്ങളൊക്കെ തീർന്നു തുടങ്ങി. ഇനിയും കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അപ്പം നമ്മൾ മുറ്റത്ത് ഇതുപോലെയൊക്കെ നമ്മളെ കട്ട കുറച്ച് ഭാഗം ചേഞ്ച് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഒരു രീതിയിൽ കട്ട വിരിക്കാനും. അപ്പം നമുക്ക് കുറച്ച് ഏരിയ ഇതുപോലെ നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മുറ്റത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ വീതി കൂട്ടിയിട്ട് കുറച്ചുകൂടെ ഏരിയ മുറ്റത്തിനുണ്ടാക്കി. അതുപോലെ മതിൽ മുൻഭാഗത്ത് നമ്മളൊന്ന് ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ കാർ പോർച്ചിൻ്റെ സ്ഥാനം ഒന്ന് മാറ്റി. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തത്. വളരെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. അതുപോലെ മുൻവശത്ത് നമ്മുടെ ചെടി വെച്ചിരുന്ന ഈ ഏരിയ ഇതുപോലെ പെബിളൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഭംഗിയാക്കിയെടുത്തു. മെയിനായിട്ട് നമ്മുടെ മതിൽ അതുപോലെ ഗേറ്റ് അതൊക്കെ ഒന്ന് മാറ്റലായിരുന്നു കേട്ടോ. അപ്പം മതിലിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. ഇനി ഗേറ്റ് പെയിൻറ്റ് ചെയ്യാനും കൂടെ ഉണ്ട്. വൈറ്റും ആഷും ഒരു കോമ്പിനേഷനിലാണ് നമ്മുടെ എല്ലാം. ഇനി അതുപോലെ പോർച്ചിൻ്റെ പണി ബാക്കിയുണ്ട്. അത് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിലാണ്. മഴയൊക്കെ ആയതുകൊണ്ട് പണിക്കാരെ കിട്ടാനൊക്കെ ഭയങ്കര പാട്. നമ്മൾ ഉദ്ദേശിച്ച അതേ രീതിയിൽ എത്തുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ നമുക്ക് അത്രയൊന്നും ആയില്ലെങ്കിലും എന്നാലും ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. രാവിലെ ശരിക്കും നല്ലൊരു അന്തരീക്ഷമായിരുന്നു. ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി വെയിൽ വന്നു തുടങ്ങി. മുറ്റമൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്.
മഴക്കാലം ആയതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഒന്നുകൂടി ഹെൽത്തി ആയിട്ട് മാറിയിട്ടുണ്ട്. മുറ്റം ഒന്നുകൂടെ വലിപ്പം കൂടിയ കാരണം മുറ്റത്തിൻ്റെ ഒരറ്റത്ത് നിന്നാൽ ശരിക്കും ആകാശം നല്ല ഭംഗിയോടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ തൊടിയിലെ തെങ്ങും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ഇന്നത്തെ ദിവസം വൈകി ജോലികളൊക്കെ തീർന്ന് പിന്നെ കുറച്ച് സമയം നമ്മുടെ പൂച്ചക്കുട്ടികൾക്കും കൂടെ കൊടുക്കണം. ഇന്ന് അവരെ കുളിപ്പിക്കലും അവരെ കളിപ്പിക്കലൊക്കെ ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ അവരെ അവരുമായി കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യും. ഇവരെ കൂടെ എത്ര സമയം നമ്മൾ ചിലവഴിച്ചാലും നമുക്കറിയില്ല എത്ര സമയം നീങ്ങിപ്പോയി എന്ന്. അത്രക്കും രസമാണ് ഇവരെ മടിയിലിരുത്തി അല്ലെങ്കിൽ ഇവരുടെ കൂടെ നമ്മൾ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരുപാട് ഹാപ്പിയാണ്. നമ്മുടെ ഓരോ തലോടലിലും അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം എത്രയാണെന്ന് അവരുടെ കണ്ണുകളിലൂടെയും അവരുടെ ശരീര ഭാഷയിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാല് മക്കളുണ്ടായതിലിപ്പം നമുക്ക് മൂന്ന് പേരുള്ളൂ. ആമിയെ ഒരു കൂട്ടർ കൊണ്ടുപോയി. അവൾ നല്ല ഹാപ്പിയിലാണ് ഇപ്പോൾ വളരുന്നത്. രാവിലെ വൈകിയാൽ പിന്നെ ആ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ വൈകിട്ടാണ് സംഭവിക്കുക. അപ്പോൾ ഇന്ന് ഉച്ചയിൽ ചോറ് കഴിക്കാനും ഞങ്ങളൊരുപാട് വൈകി. ഇന്ന് വഴുതന ഉപ്പേരിയും അതുപോലെ അച്ചാറ്, അയല മുളകിട്ടത്, അയല പൊരിച്ചത് ഒക്കെയാണ് ഇന്നത്തെ ഒരു ചോറും കൂട്ടാനും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കൂടെ ഇന്ന് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. കുട്ടികളുണ്ടാവുമ്പോഴാണ് നമ്മൾ എല്ലാവരും ഒപ്പം ഇരുന്നിട്ടൊന്ന് സന്തോഷത്തോടെ കഴിക്കുക. ഇപ്പം നമുക്ക് റെസ്റ്റൊന്നും കൂടുതൽ കിട്ടുന്നില്ല. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും വെയിലില്ലാത്ത സമയത്ത് നമുക്ക് ഓരോരോ പണികൾ തീർക്കാനുണ്ടാവും. ചില ദിവസം ചില കാര്യങ്ങൾ വൈകുന്നേരം ചെയ്യാമെന്ന് പറഞ്ഞ് മാറ്റി വെക്കും. ആ സമയത്തായിരിക്കും നല്ല മഴ. അപ്പോൾ ശരിക്കും ആ മഴ എൻജോയ് ചെയ്തിട്ട് അവിടെ ഇരിക്കും. മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെടികൾ നന്നായി ഹെൽത്തിയായി വളരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തെ ചെടികളൊക്കെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പാത്രം കഴുകലും അടുക്കി പൊറുക്കലും പിന്നെ അടുക്കള ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് പോവുകയാണ്. എത്ര വൈകിയാണെങ്കിലും ഫുഡ് കഴിച്ച് കുറച്ച് സമയം നമ്മളെല്ലാവരും റെസ്റ്റിന് പോകും കേട്ടോ. കുട്ടികളൊന്നും ഉറങ്ങിക്കോളണം എന്നില്ല. അവരൊക്കെ വരാന്തയിലിരുന്ന് ടാബിലും അതുപോലെ കളിക്കലും ഒക്കെ ആയിട്ട് നടക്കും കേട്ടോ. ഈ ഒരു സമയത്ത് നല്ല വെയിലുണ്ട് പുറത്ത്. പിന്നെ ഞങ്ങൾ ഒരു അഞ്ച് മണിയായിട്ടുണ്ട് വൈകുന്നേരം കിച്ചണിൽ ചായ ഉണ്ടാക്കാനെത്തിയ സമയത്ത്. എന്നാലും പുറത്ത് വെയിലും വെളിച്ചമൊന്നും പോയിട്ടില്ല. നല്ല വെയിൽ ഉണ്ട് ഈ ഒരു സമയത്തും.
പുറത്തുനിന്ന് വരുന്ന ആ ഒരു വെളിച്ചം ഈ സമയത്ത് അടുക്കളയിൽ നല്ലൊരു ഭംഗിയാണ്. ചായ തിളക്കുന്നത് വരെ ഞാൻ എൻ്റെ കിച്ചൻ്റെ സൈഡിൽ ഞാൻ കുറച്ച് വെജിറ്റബിളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അവിടെയൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ ഞാൻ കുട്ടികൾക്കിന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത് വൈകുന്നേരത്തിന്. സെയിന് കുറച്ച് ദോശ വേണം. ഏത് നേരം ദോശ ഉണ്ടാക്കി കൊടുത്താലും സെയിന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് അരി അരച്ച മാവുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് തക്കാളിക്കറി ഉണ്ടാക്കിയിട്ട് അവന് ദോശ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ചുട്ടെടുക്കുകയാണ്. ഹസ്ബൻഡ് വന്നാൽ കുറച്ച് തടി കൂടിയ കാരണം തന്നെ പൊതുവെ എണ്ണക്കടികളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തെ ചായയുടെ തിരക്കൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വരാന്തയിൽ ഇങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കുകയായിരുന്നു. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. മഴയ്ക്കുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. എന്നും പന്ത്രണ്ട് മണി ഒരു മണിയാവുന്ന സമയത്ത് എൻ്റെ ക്ലീനിങ്ങും കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഇവർക്ക് ഫുഡ് കൊടുക്കുക. ഇന്ന് ഫുഡ് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ അവർ ഗ്ലാസിൻ്റെ സൈഡിലൂടെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇവർക്ക് ഫുഡ് കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ശനിയാഴ്ച നമുക്ക് എൻജോയ്മെൻറ്റ് കഴിഞ്ഞാലും പിന്നത്തെ ദിവസം നമുക്ക് ലീവാണല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ ഞാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ളതൊക്കെ ചെയ്ത് തീർക്കുന്ന ദിവസമാണ് ശനി ഞായർ. വല്ലാതെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനിട കിട്ടാതെ തന്നെ മഴ വീണ്ടും ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങി. കൂടുതൽ മഴ എന്തായാലും ആർക്കും ഇഷ്ടപ്പെടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, മൂന്ന് ദിവസം അടിയിച്ച് മഴ പെയ്താൽ നമ്മളെ എല്ലാവരുടെ വീട്ടിലുള്ളൊരവസ്ഥയാണിത്. പിന്നെ എനിക്കിവിടെ ഇങ്ങനെ ഷീറ്റിട്ട ഭാഗം ഉണ്ടായത് കൊണ്ട് കുറേയൊക്കെ ആ ഒരു ഭാഗത്ത് ഒതുങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു. ഇനി ഓരോ കാര്യങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. വീഡിയോ കൂടുതൽ വൈകണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ഇട്ടത്. വീഡിയോ ഇടുന്ന സമയത്ത് എന്തെങ്കിലും അതിലൊരു ഉപകാരമുള്ള കാര്യം ഉണ്ടാവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എന്നാൽ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒന്നും ഇല്ല എന്ന് എനിക്കറിയാം. ഇത് നമ്മൾ മുമ്പൊരു ദിവസം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ട് ഉണ്ടായിരുന്നു, വിത്ത് പാകി വെച്ചതായിരുന്നു കേട്ടോ. നമ്മുടെ നിത്യവഴുതനയുടെ പ്ലാന്റാണ്, ശരിക്കും മുളച്ച് വന്നിട്ടുണ്ട്. ഇത് പീച്ചങ്ങയാണ്. അപ്പോൾ ഇതൊക്കെ ഞാനിനി തറയിലേക്ക് നട്ട് നമുക്ക് പന്തലൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ബാക്കിയുള്ള സമയം ഞാനിത് നടാനൊക്കെ വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇനി നട്ട് അതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തുക. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും എപ്പോഴും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.